ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പോത്തുകൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, നിലമ്പൂരിലെ. അപ്പോൾ 2018 പ്രളയം നല്ല പോലെ മുക്കിയൊരു സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ എത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നിൽ നടന്നു പോകുന്ന ആ ഒരു ചേട്ടനെ കണ്ടില്ലേ? അപ്പോൾ ആ ഒരു ചേട്ടൻ ഒരു പമ്പ് സെറ്റ് വാങ്ങിയിട്ട് 3 മാസം ഉപയോഗിച്ചു. 3 മാസം ഉപയോഗിച്ചതിന് ശേഷം അതൊരു കംപ്ലൈൻ്റ് ആണെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പുഴയൊക്കെ ഇറങ്ങി കടന്ന് വേണം അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷിസ്ഥലത്തെത്താൻ. അപ്പോൾ ഈ ഒരു പുഴയും മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കാഴ്ചയിലേക്ക് പോകാം.
ഇനി വാഴക്ക നോക്കാം. ഇത്ര ഇട്ടിട്ട് അത്ര ദിവസമായി ആണല്ലേ?
അത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇതിലിട്ടിട്ട് ശരിക്കും നനവ് വേണം അതിന്.
ആ, അത് നന വേണം, അല്ലെങ്കിൽ ചൂടല്ലേ കക്ക.
ആ, അല്ലെങ്കിൽ അത്
അങ്ങനെ അവസാനം ഞാൻ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. ഇവിടെ വോൾട്ടേജ് ആണ് വില്ലൻ, വോൾട്ടേജ് ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ അഡീഷണൽ ആയിട്ടൊരു കപ്പാസിറ്റർ ആഡ് ചെയ്തിട്ട് ഞാനിവിടെ മോട്ടോർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് വളരെയധികം സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ഇത്തിളിട്ടിട്ട് 2-3-4 ദിവസമായി. അപ്പോൾ ഈ ഇത്തിളിട്ടാൽ വാഴക്കന്നൊക്കെ എന്ത് ചെയ്യും, ചൂട് കൊണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആ മോട്ടർ ഇട്ടിട്ട് വെള്ളം ചാടണില്ലേ, സ്പ്രിംഗ്ലറിലാണ് ഇവിടെ നനയ്ക്കണത്. അപ്പോൾ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യണൊക്കെ ഒന്ന് കണ്ടുവരേ. ഞാനിപ്പോൾ ഈ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ ശരിക്കും മഴയത്ത് ഇറങ്ങി നടക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ആ സ്പ്രിംഗ്ലറിൻ്റെ വെള്ളം ഇങ്ങനെ ചീറ്റി ഇങ്ങനെ അടിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു തോട്ടത്തിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, നല്ല പച്ചപ്പായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള വേറൊരു വ്യക്തിയുടെ തോട്ടമാണ് ആ വരണ്ട് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കൃഷിയൊക്കെ വൻ വിജയമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആ, എന്നാ ശരി ഏട്ടാ, ഞങ്ങൾ പോയി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ എന്താ എന്നെ വിളിച്ചോണ്ട് കേട്ടോ, നമ്പറില്ലേ?
ആ, വിളിക്കാം.
ഓക്കെ ശരി ഏട്ടാ, ഓക്കെ. അപ്പം ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇനി അതിമനോഹരമായൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, നല്ലൊരു പുഴ. പുഴയുടെ തീരത്താണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിയിലേക്ക് കടന്നിട്ട് വേണം നമുക്ക് പുറത്ത് കിടക്കാൻ. അയ്യോ, കണ്ടില്ലേ, ഈ പുഴേൻ്റെ തീരത്ത് പശുക്കളെ തീറ്റുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ 2-3 കാളനൊക്കെ കണ്ട് നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുവരാം.
ഈ ഒരു ആട്ടിൻകൂട്ടത്തെ കാണുമ്പോഴേ എനിക്ക് ആടുജീവിതം ഫിലിമാണ് ഓർമ്മ വരുന്നത്. ഞാൻ ഇന്നലെ ആ ഒരു ഫിലിം പോയി കണ്ടിട്ട് ഒരുപാട് കരഞ്ഞു. വല്ലാതെ സങ്കടപ്പെടുന്ന ഒരു സിനിമയാണത്. ശരിക്കും ഒരു വ്യക്തി തൻ്റെ ആയുസ്സിൽ ഇത്രത്തോളം കഷ്ടതയൊക്കെ അനുഭവിച്ചിട്ട്, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഈ ഒരു ഫിലിം നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി ഫിലിമാണ്.
അവിടെ ദാ സൈലൻ്റ് ആയിട്ടൊരു കാളക്കൂട്ടം നിൽക്കണ്ടേ, നമുക്ക് അവൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാനേ. ഞാനൊക്കെ പണ്ടേ ഇങ്ങനത്തെ ഒരു കാളക്കൂട്ടന്മാരെ കണ്ടിട്ടുള്ളൂ. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു കാളേനെ അപ്രത്യക്ഷമായി തുടങ്ങി. അങ്ങനെ അധികം കാണാറൊന്നുമില്ല. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു കാളക്കൂട്ടനെ കാണുന്നത്. പിന്നെയും കാണും കർണാടകയിലും തമിഴ്നാട്ടിലും പോയാൽ കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ തന്നെ അവിടെ തൊട്ടപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അത് ഇതേപോലെയല്ല, അത് കൊമ്പ് വലിയ നീണ്ട കൊമ്പുള്ള ഐറ്റമാണ്.
അപ്പോൾ ദാ അക്കരെ നമ്മുടെ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്തിട്ട് ആ ഏട്ടനിപ്പോൾ ഇങ്ങനെ തോട്ടം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജോലി ഇവിടുത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്.